പ്രതിഷേധത്തിനും കാത്തിരിപ്പിനുമൊടുവിൽ ധർമ്മശാലയിൽ മാങ്ങാട്ടുപറമ്പ് യൂണിവേഴ്സിറ്റി കണ്ണപുരം റോഡിൽ അടിപ്പാത അനുവദിച്ചു. പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി യൂണിവേഴ്സിറ്റി കണ്ണപുരം റോഡിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുന്ന സ്ഥിതിയായിരുന്നു. തുടർന്ന് ജനങ്ങൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
പുതിയ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി യൂണിവേഴ്സിറ്റി കണ്ണപുരം റോഡിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടില്ലെന്ന് ഉറപ്പായി. കഴിഞ്ഞ ദിവസം ഇവിടെ അടിപ്പാത നിർമ്മിക്കാനുള്ള സ്ഥലം അടയാളപ്പെടുത്തുകയും മണ്ണ് നീക്കുന്ന പ്രവൃത്തിയും തുടങ്ങി. പ്രധാന മേഖലകളിലേക്ക് പോകുന്ന തിരക്കേറിയ കണ്ണപുരം റോഡിന് അടിപ്പാത വേണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം നേരത്തെ kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ധർമ്മശാല കവലയിൽ എഴുപത് മീറ്റർ ദൈർഘ്യത്തിൽ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായി. ഈ മേൽപ്പാലവും കഴിഞ്ഞ് നൂറ് മീറ്റർ കഴിഞ്ഞാണ് നിലവിലുള്ള ദേശീയപാതയിൽ നിന്നും കണ്ണപുരം ഭാഗത്തേക്കുള്ള റോഡ് കടന്നുപോകുന്നത്. നിലവിൽ ആ ഭാഗത്തേക്ക് മാത്രം പതിനഞ്ചിൽ പരം സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. റോഡിന്റെ വശങ്ങളിൽ റൂറൽ പോലീസ് ആസ്ഥാനം, K C C P L I T park, Mangattuparamba Kannur സർവകലാശാല ആസ്ഥാനം, കെൽട്രോൺ എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കോ ടൂറിസം മേഖലയായ വെള്ളിക്കീൽ ഇക്കോ പാർക്ക്, പ്രൊഫഷണൽ കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കും മൊറാഴ, അഞ്ചാം പീടിക, കണ്ണപുരം, ചെറുകുന്ന് ഭാഗത്തേക്കുള്ള പ്രധാന പാതയുമാണിത്. ബസ്സുകളും വലിയ വാഹനങ്ങളും ധർമ്മശാലയിൽ നിന്ന് നാല് കിലോമീറ്റർ ചുറ്റുന്നത് അടിപ്പാത വരുന്നതോടെ ഒഴിവാക്കാം.
നാഷണൽ ഹൈവേയിൽ ധർമ്മശാല എത്രയോ സമരങ്ങൾ നടത്തിയ അടിപ്പാത ഇപ്പോൾ അനുവദിച്ചു തന്നിരിക്കുകയാണ്. ആ അടിപ്പാതയുടെ വീതിയും ഉയരവും അതിൻ്റെ കണക്ക് കൃത്യമായിട്ട് അധികൃതർ ഇപ്പോഴും പുറത്തുവിട്ടില്ല. അത് പുറത്തുവിടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. കാരണം ബസ്സുകൾക്കും മറ്റും വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും പോകാൻ പറ്റുന്ന രീതിയിലുള്ള അടിപ്പാതയാണ് ധർമ്മശാലയിൽ ഉദ്ദേശിക്കുന്നത്. കണ്ണപുരം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മറ്റു വാഹനങ്ങളെല്ലാം അതിലൂടെയാണ് പോകേണ്ടത്. അതുപോലെ തന്നെ ബക്കളത്തും താഴെ ബക്കളത്ത് അടിപ്പാത നിർമ്മിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ അടിപ്പാതയുടെ വീതിയും ഉയരവും സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് പുറത്തുവിടുകയും താഴെ ബക്കളത്തും അടിപ്പാത നിർമ്മിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.